ഒരു ദിനം ഒരു ഹദീസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർരി വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്നതി വ ഇന്ന റജുല ലയസ്ദുഖു ഹത്താ യുക്തബ ഇൻദല്ലാഹി സുദ്ദീഖൻ വ ഇന്നൽ ഖദീബ യഹ്ദി ഇലൽ ഫുജൂർ വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലൻ നാർ വ ഇന്ന റജുല ലയക്ദിബു ഹത്താ യുക്തബു ഇൻദല്ലാഹി കദ്ദാബൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സത്യസന്ധത നന്മയിലേക്കും നന്മ സ്വർഗത്തിലേക്കും നയിക്കുന്നു. ഒരു വ്യക്തി സത്യസന്ധത പാലിക്കുന്നു, അങ്ങനെ അവൻ അള്ളാഹുവിങ്കൽ സത്യസന്ധൻ എന്ന് എഴുതപ്പെടുന്നു. കളവ് തെറ്റിലേക്കും തെറ്റ് നരകത്തിലേക്കും നയിക്കുന്നു. ഒരു വ്യക്തി സദാ കളവ് പറയുന്നു, അങ്ങനെ അവൻ അള്ളാഹുവിങ്കൽ കള്ളൻ അഥവാ നുണയൻ എന്ന് എഴുതപ്പെടുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രധാനമർഹിക്കുന്ന ഒരു ഹദീസാണിത്. സത്യസന്ധനായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.